സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏഴാം കടലിനക്കരെയാണ് എങ്കിലും ഭാഗ്യം, സൗഭാഗ്യം നമ്മുടെ വീട് തേടി വരണോ? ഈ ഒരേ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ മതി. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരുപാട് ചിത്രങ്ങൾക്ക് വളരെ മഹത്വം കൽപ്പിച്ചു കാണുന്നുണ്ട്. അതിലൊന്നാണ് 7 കുതിരയെ നമുക്ക് ഗൃഹത്തിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് സൂക്ഷിക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത്. എന്നാൽ ഇത് 7 കുതിരയല്ല, ഇത് മറ്റൊരു ചിത്രമാണ്. ചിത്രം ഏതാണ് എന്ന് പറയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സൗഭാഗ്യം എന്തേ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, സൗഭാഗ്യം വളരെ അകലെയാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം ചെയ്യുന്നതും തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ തന്നെ നഷ്ടത്തിലായിരിക്കും കലാശിക്കുക. എന്നാൽ മറ്റുള്ളവരെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം എപ്പോഴും വളരെ ഐശ്വര്യത്തോടും വളരെ സന്തോഷത്തോടുകൂടി ഒക്കെ ഇങ്ങനെ അവർ ഭാഗ്യത്തിന്റെ കടാക്ഷത്താൽ മുന്നോട്ട് പോകുന്നതായിട്ടും കാണാൻ സാധിക്കും. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും ചിലരുണ്ട് ഒരിക്കലും അവർ രക്ഷപ്പെടില്ല. ഇതിനൊരു കാരണം ഭാഗ്യമില്ലായ്മ കൂടിയാണ്. അപ്പൊ ഈ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പ്രവർത്തന മണ്ഡലം അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു മേഖല ഉണ്ടാകും. ആ മേഖലയിൽ വളരെ പ്രശസ്തരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ടാവും. അപ്പോൾ അവരെങ്ങനെ പ്രശസ്തരായി? തീർച്ചയായിട്ടും അത് ഭാഗ്യം കൊണ്ടാണ്. കാരണം അവരുടെ അതേ കഴിവ് നമുക്കുണ്ടായിട്ടും നമുക്ക് അവരുടെ ആ ഒരു അച്ചീവ്മെന്റ് നേടിയെടുക്കുവാൻ സാധിക്കാതെ പോകുന്നത് പലപ്പോഴും ഈ ഭാഗ്യത്തിന്റെ കടാക്ഷം ഇല്ലാത്തത് കൊണ്ടും അവർക്ക് ആ ഒരു ഭാഗ്യം കൂടുതൽ ഉള്ളത് കൊണ്ടുമാണ്. അപ്പോ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏഴാം കടലിനും അക്കരെയാണ് എങ്കിലും ഭാഗ്യം നമ്മളെ തേടി വരും. അപ്പോൾ അത്തരത്തിൽ ഭാഗ്യത്തെ ആകർഷിക്കുന്ന ഒരു അത്ഭുത താക്കോലുണ്ട്. ഈ ഒരു അത്ഭുത താക്കോൽ എന്ന് പറയുന്നത് ഒരു ചിത്രമാണ്. അത് നമ്മുടെ ഗൃഹത്തിന്റെ ഭിത്തിയിൽ അലങ്കാരമാവുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആ ചിത്രം നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു അലങ്കാര വസ്തു പോലെ ആയിരിക്കില്ല പിന്നീട് നമ്മുടെ ജീവിതത്തിൽ മാറുക. മറിച്ച് പ്രപഞ്ചത്തിലെ ഏറ്റവും പോസിറ്റീവായ ഊർജത്തെ നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിശുദ്ധ വസ്തുവായിട്ട് അത് പിന്നീട് പ്രവർത്തിക്കാൻ ആരംഭിക്കും. അപ്പൊ എന്താണ് ആ ഒരു ചിത്രം എന്നുള്ളതല്ലേ? ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും, നമ്മൾ എന്ത് ഇപ്പൊ ഒരു നടക്കാത്ത കാര്യമാണ് അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഇല്ലാത്തൊരു കാര്യമാണ് എന്നിരിക്കലും നമ്മളത് ആഗ്രഹിക്കുകയാണ് എങ്കിൽ അത് നമുക്ക് നേടിത്തരുന്ന ഒരു രൂപമുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവികമായ ശക്തിയുണ്ട്, ഒരു ഊർജമുണ്ട്. ദിവ്യമാർന്ന പശുവിന്റെ രൂപത്തിലുള്ള ഈ ഒരു ചൈതന്യത്തിന്റെ പേരാണ് കാമധേനു എന്നുള്ളത്. കാമധേനു മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞിന്റെ പേര് നന്ദിനി എന്നാണ്. കാമധേനുവിന്റെ പുത്രിയായിട്ടുള്ള നന്ദിനിയുമായിട്ട് നിൽക്കുന്ന ആ ഒരു ചിത്രമാണ് ഞാൻ ഈ പറഞ്ഞ സവിശേഷത നമുക്ക് നേടിത്തരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്താൻ കാരണമാകുന്ന ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. പുരാണങ്ങളില് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞപ്പോ അതിൽ നിന്ന് ഉയർന്നു വന്ന ദിവ്യമാർന്നൊരു രത്നമാണ് കാമധേനു. ഈ രത്നമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വളരെ വിശേഷപ്പെട്ട വളരെ മൂല്യമുള്ള ഒന്നാണ് കാമധേനു എന്ന് പറയുന്നത്. ദിവ്യമാർന്ന ഒരു പശുവാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പശുവിന് ഒരു ദൈവികമായ ഒരു പരിവേഷമാണ് നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ കൊടുക്കുക. കാരണം പശു എന്ന് പറയുന്നത് നമുക്ക് കാട്ടിൽ കാണാൻ പറ്റുന്ന ഒന്നല്ല. കാട്ടിൽ പശുവില്ല, പശു നാട്ടിൽ മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ അത് നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. നമ്മുടെ ബാല്യത്തില് അമ്മ കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പടക്കിയ മറ്റൊരു ജീവിയാണ് പശു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മാതൃസ്ഥാനം കൽപ്പിച്ചാണ് പശുവിനെയും കാളയെയും കാണുന്നത്. കാരണം നമ്മളിന്ന് ആർജിച്ച സർവ്വ പുരോഗതിക്കും പിന്നില്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഭക്ഷണത്തിന് നമ്മളെക്കാൾ കൂടുതൽ അധ്വാനിച്ചത് ഈ ഒരു പശുവും കാളയും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവയെ നമ്മൾ വളരെ പുണ്യം നിറഞ്ഞതായ ജീവികളായിട്ട് കാണുകയും ആരാധനയുടെ ഒക്കെ ഭാഗമാക്കി അതിനെ മാറ്റുകയും അതിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്തത്. കാരണം ആ മനുഷ്യന് ഒരു നന്ദി വേണമല്ലോ, നമ്മളെ നമ്മളാക്കി മാറ്റാൻ സഹായിച്ച ഏതൊന്നിനോടും. അപ്പോൾ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും മാതൃത്വത്തിന്റെയും ജീവിച്ചിരിക്കുന്ന ഒരു പുരാണ കഥാപാത്രമാണ് കാമധേനു. നമ്മുടെ സർവ്വകാമത്തെയും അടക്കാൻ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഏതാഗ്രഹം കാമധേനുവിനോട് പ്രാർത്ഥിച്ചാലും അത് നിറവേറ്റിത്തരും. അതിന് എത്ര നടക്കാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും പൂജാമുറിയിൽ കാമധേനുവിന്റെ ഒരു ചിത്രം വെച്ച് നിങ്ങൾ ദിനവും പ്രാർത്ഥിച്ചോളൂ, പുഷ്പം പോലെ ആ കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്. അതാണ് കാമധേനുവിന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചിത്രം നമ്മൾ പൂജാമുറിയിൽ അല്ലെങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തെ അലങ്കാരമാക്കുന്നതിന് ആ ഒരു ചുവരിൽ സ്ഥാപിക്കുന്നത് സർവ്വ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നതിന്, പൂർത്തീകരിക്കുന്നതിന് നമ്മെ നിരന്തരം സഹായിക്കും. അപ്പൊ ഈ ഒരു ചിത്രം നമ്മുടെ പൂജാമുറിയിലോ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു ചുവരിലോ നിരന്തരം വെച്ച് നമ്മൾ അതിനെ കാണുന്നതിലൂടെ മാന്യമായ ഏത് ആഗ്രഹവും നമുക്കത് നിറവേറ്റിത്തരും, സാധിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴും മാന്യമായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ കാമധേനുവും അതിന്റെ കുഞ്ഞും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിലൂടെ സന്താന സൗഭാഗ്യം, കുടുംബത്തിൽ ഐക്യം, തലമുറകളോളം നിൽക്കുന്ന സമ്പത്ത്, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ വരും എന്നുള്ളതിന്റെ ആ ഒരു പ്രതീകവൽക്കരണമാണ്. മാത്രമല്ല, ഈ കാമധേനു തന്റെ കുഞ്ഞിനെ പരിചരിക്കുന്നത് പോലെ ആ വീട്ടിലെ അംഗങ്ങൾക്ക് പരസ്പര സ്നേഹവും ഐക്യവും ക്രമേണ വളരാൻ ആരംഭിക്കും. ഇനി എത്രയൊക്കെ വഴക്കുണ്ടാക്കുന്ന ഭാര്യയും ഭർത്താവും ആണ് ഒരു ഗൃഹത്തിൽ വസിക്കുന്നത്, അല്ലെങ്കിൽ മക്കളുമായിട്ട് നിരന്തര പ്രശ്നങ്ങളാണ്, ഈ ഒരു കാമധേനുവിന്റെ ചിത്രം വെറുതെ വാങ്ങി വെച്ച് നോക്കൂ. കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെയും അറിയുവാൻ സാധിക്കും ആ പഴയ രീതിയിൽ നിന്നിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബന്ധത്തിൽ വന്നിട്ടുണ്ട് എന്ന്. ഈ കാമധേനുവിന്റെ രൂപത്തിൽ സർവ്വദേവീ ദേവന്മാരും വസിക്കുന്നു എന്നുള്ളതാണ്. അതായത് 33 കോടി ദേവതകളും വസിക്കുന്ന ഒന്നാണ് കാമധേനു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാമധേനുവിന്റെ ഒരൊറ്റ ചിത്രം നമ്മൾ ഗൃഹത്തിൽ വെച്ചാൽ 33 കോടി ദേവതകളും നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യും. അവരുടെ നിരന്തരമായ സാന്നിധ്യം ഉണ്ടാകും. അപ്പൊ ഈ ദേവതകളുടെ ഒക്കെ അനുഗ്രഹം ഒരുമിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവര് ഒരേ ഒരു ചിത്രം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ മതി. പൂജാമുറിയിലും നിങ്ങൾക്ക് വെക്കാം. അത് കാമധേനുവിന്റെ ചിത്രമാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ എവിടെയാണിത് സ്ഥാപിക്കേണ്ടത്? ഈശാന മൂല വരുന്ന ഭാഗം, അതായത് വടക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായിട്ട് നമുക്കിത് വെക്കാം. കാരണം ഈശ്വരീയമായ ചൈതന്യം ഏറ്റവും കൂടുതൽ പ്രവഹിക്കുന്ന ഈ ഒരു ദിശയിലേക്ക് ആ ചൈതന്യത്തെ കൂടുതൽ വലിച്ചെടുക്കാൻ ഈ ചിത്രത്തിന് സാധിക്കും. പൂജാമുറിയുടെയൊക്കെ സ്ഥാനം ഇവിടെയാണ്. ഈ സ്ഥാനത്ത് നിങ്ങൾക്കിത് സൂക്ഷിക്കാം. ഇനി മറ്റൊരു ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. ഞാൻ ഈ വടക്ക് ദിശയെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. വടക്ക് ദിശയിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ വെക്കുക എന്നുള്ളതല്ല, തെക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ വെക്കുക എന്നുള്ളതാണ്. വടക്ക് ദർശനമായിരിക്കണം. അതായത് വടക്ക് നിന്നൊരാൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം നമ്മൾ സ്ഥാപിക്കേണ്ടത്. അപ്പോൾ തെക്ക് ഭിത്തിയിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. പക്ഷെ വടക്ക് ദർശനമായിട്ട് നമ്മളതിനെ സ്ഥാപിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. നിങ്ങൾ ബിസിനസ് ചെയ്യുകയോ വ്യാപാരം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഇടങ്ങളിൽ ഒരു കാമധേനുവിന്റെ ചിത്രം വെച്ച് നോക്കൂ. അവിടെയൊക്കെ നിങ്ങൾക്ക് അഭിവൃദ്ധിയും പുരോഗതിയും ക്രമേണ ക്രമേണ കൈവരുന്നത് അറിയുവാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ചിത്രം മനഃശാസ്ത്രപരമായിട്ടും വളരെ വിശേഷതകൾ നിറഞ്ഞതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. കാരണം ഈ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ, നിരന്തരം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം ക്രമേണ വളരാൻ തുടങ്ങും. മാത്രമല്ല, ഈ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഊർജത്തിന്റെ കൃത്യമായ ഫ്ലോയ്ക്ക് ഈ ഒരു ചിത്രം നമ്മൾ ഉചിത സ്ഥാനത്ത് സ്ഥാപിക്കുന്നത് സഹായിക്കും. അപ്പോൾ ഏഴാം കടലിന് അക്കരെയാണെങ്കിലും ഭാഗ്യം തേടി വരും എന്ന് ഞാൻ പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപമയാണ്, അല്ലെങ്കിൽ ഒരു ശൈലിയാണ്. കാരണം നമ്മുടെ ഗൃഹം പോസിറ്റീവ് ഊർജം നിറഞ്ഞതാണ് എങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് എന്തുണ്ടാകും? ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും. അത് ശരിയായ അവസരങ്ങളെ കണ്ടറിയാനും അവിടേക്ക് ഇടപെടാനും തൊടുന്നതിലൊക്കെ വിജയം നേടാനും നമ്മളെ മാനസികമായി പ്രാപ്തമാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചിത്രം വാങ്ങി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കൂ. ശേഷം നിങ്ങൾ ദൈനംദിനം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇടപെട്ടോളൂ. അതുവരെ നിങ്ങൾക്ക് ലഭിച്ചിരുന്ന പ്രതിഫലത്തെക്കാൾ ഇരട്ടി ഭഗവാൻ നിങ്ങൾക്ക് അതിലൂടെ നേടിത്തരും എന്നുള്ളതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.